ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോ ഫിദൻ്റെ വീട്ടിൽ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഒരു പരിപാടിയുടെ. അപ്പോൾ അതിൽ ഓരോരുത്തർ കമൻറ്റ് ചെയ്തിരുന്നു ഫിദൻ്റെ Home tour ചെയ്യുമോ ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഫിദയുടെ വീടിൻ്റെ ഹോം ടൂറാണ്.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾ മാത്രം ഉണ്ടാവുള്ളൂ ഹോം ടൂറിൽ, വേറെ ആരുമില്ല.
എന്താണ്? ഇല്ല, വീട് കാലിയായിക്കണ്.
അതെ, താത്താക്ക് ഹോം ടൂർ ചെയ്യാൻ ഞങ്ങൾ വീട് കാലാക്കി കൊടുത്തു.
ഞങ്ങളപ്പം ഇന്ന് അതെ അതെ, അല്ലാതെ ഒന്നുമല്ല.
അല്ല,
അപ്പൊ രാത്രിയാണ് ഞങ്ങൾ ഹോം ടൂർ എടുക്കണത്. ഞങ്ങൾ വൈകുന്നേരം എത്തിക്കണ്, പക്ഷെ ഫിദ കുറച്ച് മുറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ നിന്ന് നിറച്ച് ജമ്മലേന്ന്. അപ്പൊ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോ ഇപ്പൊ രാത്രി മഗ്‌രിബിന് ശേഷമായി,
രാത്രി ആ ഒരു ആറര ആയിട്ടുള്ളൂ.
ആറര ആയിട്ടുള്ളൂ. അപ്പൊ നമുക്കിനി ഹോം ടൂർ കാണാം വീടിൻ്റെ ഉള്ളിൽ.
വീടിൻ്റെ ഉള്ളിൽ കാണാം.
അപ്പൊ ഇതാണ് ഫിദൻ്റെ വീട്.
അയ്യോ, മേലത്തെ ലൈറ്റിട്ടില്ല,
ആ മേലത്തെ ലൈറ്റ് ഉണ്ട്, ആ ബാൽക്കണി ലൈറ്റില്ല.
ബാൽക്കണി ലൈറ്റില്ല.
അപ്പൊ ഇതാട്ടോ ഫി ഫിദയുടെ വീടിന്റെ എൻട്രൻസ്. എജിനെ
അത് മുറ്റത്തേക്ക് ഇറങ്ങാനാണ്.
രാത്രി ആയിക്കണ്, കേറിക്കോ അങ്ങോട്ട്. ഓയ്. അപ്പൊ ഇങ്ങനെ ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്.
ഇത് ഞങ്ങൾ മെയിൻ സ്ഥലം.
മെയിൻ സ്ഥലം ഇവിടെയാണ് ഇവര് ഇരിക്കല്, സൊറ പറയേ ഇരിക്കല്.
സറ പറയരുത്.
ഏ എന്തേ?
ഓന് ഓന് പറയ്.
ആ ഡൽജിനുണ്ട് ഒപ്പം. ഡൽജിനൊക്കത്ത് കയറി. ഇനി ഫിദ ഓരോന്ന് കാണിച്ചു തരും കേട്ടോ, കാരണം ഓളെ വീടിനെ കുറിച്ച് ഓൾക്കല്ലേ പറയാണ്ടാവുക.
ഞാനോ? അത് ശരിയാ.
അപ്പൊ ഇത് നമ്മളെ ലിവിങ് റൂം.
കോലം നോക്കണ്ട, പേരടച്ചിട്ട് കിടക്ക.
ഏഷയുടെ സ്റ്റൂ ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ ഒരു സോഫ,
എന്താണ് പറ്റുമോ?
അതുപോലെ തന്നെ ഇതൊക്കെ ആരതാണ്?
അതൊക്കെ എൻ്റെ ഫാരിസിന്റെ
പരസ്യം.
ഫാരിസിന്റെ കലാവിരുദ്ധമൊക്കെ.
പിന്നെ ഇവിടെ എന്താണ് സ്റ്റെയർ കേസിൻ്റെ ചോട്ടിൽ Common bathroom.
Bathroom, common bathroom.
പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പോയാൽ ഇവിടെ ഡൈനിങ് ഏരിയ, ടേബിള്, അതുപോലെ ഷോക്കേസ്, അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ആയിട്ട് വാഷ് ബേസ്. അപ്പം ഇതാണ്. പിന്നെ ഇവിടുന്ന് രണ്ട് റൂമാണ്. ഇതിൽ ഫസ്റ്റ് റൂം ഇതാ. ലൈറ്റ് ഇടും ഇതാ,
സോറി, ഇവിടെ ലൈറ്റ് വർക്കല്ല,
സോറി ലൈറ്റ് വർക്കല്ല, അപ്പം നിങ്ങളിങ്ങനെ കാണുക.
ലൈറ്റ് ചെറിയ ഷോർട്ടേജ് ഉണ്ട്. ചെറിയ
അപ്പം ഇതാണ് ഫസ്റ്റ് റൂം. ഇതാ റൂം ഫിദ.
അങ്ങനെ
അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് റൂം.
റൂമിൽ ലൈറ്റ് ആക്കണം കേട്ടോ.
യെസ്, അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റൂം. ഈ റൂമിലൊരു കോമൺ ബാത്റൂം, കോമൺ അല്ല, അറ്റാച്ച്ഡ് ബാത്റൂം.
അല്ല, അറ്റാച്ച് ബാത്റൂം.
സോറി, നമ്മൾ ഈ പ്രൊഫഷണൽ അല്ലാത്തതുകൊണ്ട് നമുക്ക്
ഡീറ്റെയിലിംഗ് അറിയില്ല അല്ലേ?
ഡീറ്റെയിലിംഗ് അറിയില്ല. ഇവിടെ ഒരു ഷെൽഫ് വരുന്നുണ്ട്. അപ്പം ഇതാണ് സെക്കൻഡ് റൂം. പിന്നെ ഇവിടുന്ന് നേരെ കിച്ചണിലോട്ടാണ്.
കിച്ചണില് ഇത് വർക്ക് ഏരിയ, കിച്ചണിലല്ലേ? ഞാൻ വർക്ക് ഏരിയ അറിയാം.
വർക്ക് ഏരിയ മറ്റേതാണ്. ഇതാട്ടോ കിച്ചണ്, മെയിൻ കിച്ചൺ. ഇവിടെ ഒരു ഫ്രിഡ്ജ് വരുന്നുണ്ട്. ഇനി വർക്ക് ഏരിയ ഇതാണ്. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. പിന്നെ പുറത്തേക്ക് അത്രേ ഉള്ളൂ.
പുറത്ത് സ്പേസ് ഇല്ല.
സ്പേസ് എന്ന് വെച്ചാൽ ആ കുറച്ചേ ഉള്ളൂ.
ആ, കുറച്ചുള്ളൂ.
എസ് എന്താ എന്നെ നോക്കി?
ഏസ എന്താ നോക്കണേ? ഇത് ആരാ വീട് പറഞ്ഞെടുത്താ?
ഏ ഉമ്മമ്മാൻ്റെ വീട്.
ഉമ്മമ്മ വീട്.
ഉമ്മമ്മ എവിടെ പോയ?
കൊടുക്ക്.
എവിടേക്ക്? ടാറ്റ പോയി.
ബേബിയുടെ അടുത്തേക്ക് വന്നോ.
ബേബിയുടെ അടുത്താണല്ലേ ഉമ്മമ്മ. അപ്പം ഇതാണ് ഇവരെ വർക്കിംഗ് ഏരിയ. എൻ്റെ എൽസിനെ കാണാനില്ലല്ലോ, എന്താ ഇവിടെ പണി?
ആ പാച്ചിനെ പിടിക്കേട്ടോ.
ആ പിന്നെ നമ്മൾ മുകളിലേക്ക് പോവാണ്.
സ്റ്റെയർ
ലിവിങ് റൂമിൽ നിന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. അപ്പം മുകളിലേക്ക്, മുകളിൽ എന്താണ് അവസ്ഥ?
കുഴപ്പമൊന്നുമില്ല തോന്നുന്നു. ഇപ്പൊ പരന്നിറക്കുന്നുണ്ട്.
ഇതവിടെ അയൺ ചെയ്യാനൊരു ഏരിയ. ടി വി ഒക്കെ മൂടിയിട്ടിരിക്കണം കേട്ടോ ഗൈസ്. പിന്നെ ഇതാ ഒരു സോഫ സെറ്റ്. ഇത് എവിടേക്കുള്ള ഡോറാ?
ഇത് പുറത്തൊരു ഒരു ഒരു ഓപ്പൺ സ്പേസ് ഏരിയ ഉണ്ട്.
ആ, അവിടേക്കുള്ള ഡോർ.
അടുക്കള ഡോർ,
പിന്നെ ഇതാ ഇത് ബാൽക്കണിക്കുള്ള ഡോർ.
ഒരു ബാൽക്കണി. അത് അങ്ങനെ അവിടെ യൂസ് ചെയ്തില്ല. അവിടെ ഇട്ടിട്ട് ബാൽക്കണി ബാൽക്കണി നിറച്ച് അപ്പിയ.
അപ്പം ഇതാണ് ഗൈസ് ബാൽക്കണി.
എന്നോട് കൂടെ പോവോ? എന്നോട് കൂടെ പോവോ?
എൽസിനെ എസാ എന്താണ്?
എസൊക്കെ അങ്ങനെ അധികം ഈ സ്ഥലം പരിചയമില്ല. ഓളങ്ങോട്ട് കൊല്ലലില്ല. തിരു കുരുത്തക്കേടില്ലാത്ത കുട്ടിയാണ്.
ആണോ എസാ? ഉമ്മച്ചി ഇങ്ങോട്ട് കൊണ്ടുവരില്ല എന്നെ.
ഏ അതിനുള്ളിൽ കൂടെ പുറത്തേക്കാണ് ചാടും.
അപ്പോൾ ഗൈസ് ഇതാണ് ബാൽക്കണി.
ഇവിടെ നിർത്താത്ത സേഫ് അല്ലേ? പോരി.
പോരി, കാരണം മക്കളുള്ളതുകൊണ്ട് സേഫല്ലേ.
എൽസിനെ
വായ വായ വായ
വാ വാ വാ, മക്ക പോവാ.
ടാറ്റ പോവാ. പിന്നെ ഇവിടെ ഒരു ദിവാനി കോട്ട്.
എന്ത് കോട്ടാണ്?
ദിവാ ദിവാനി എന്നല്ലേ പറയാ?
ദിവാങ്കോട്ടല്ലേ?
ആ ദിവാൻ കോട്ടോ, ഏതോ ഒരു കോട്ട്.
അപ്പോൾ ഇതാണ് മുകളിലെ ഹാള് അല്ലേ? ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഫിദ ഇവിടെ അടുക്കി പെറുക്കി വെക്കാട്ടോ. ഇതാണ് ഫസ്റ്റ് റൂം. ഇത് നമ്മളെ നസ്രയുടെയും ഫാരിസിൻ്റെ റൂം.
മറ്റേ തപ്പണോക്കെ അവിടെ
യെസാ മാമ ചീത്ത പറയട്ടെ.
നല്ല തപ്പലോള്.
ഏ
എന്തിനാ അതൊക്കെ എടുക്കണേ? ഒക്കെ മാമന്റെ ഏട്ടാ. അവൾക്ക് പോണ പോണൊക്കെ. മറ്റോനെ നെയ്സില് ആരും കാണാതെ എടുക്ക പോണു ബാത്റൂമൊക്കെ.
എന്താ പറയാ, കല്യാണത്തിന്റെ ഇടയിൽ കാനോത്തേക്കറിയില്ല, അതേ അവസ്ഥയാണ്.
കണ്ട കണ്ട ബാത്റൂമൊക്കെയാണ് കൊണ്ടിട്ട് ആ വള്ളത്തിൽ കളിക്കുക. എവിടുന്നാ ഒരൊച്ചപ്പാടിച്ചു.
ഞാൻ കപ്പ് വീണ സൗണ്ട് കേട്ടേ അപ്പൊക്കെ തോന്നിപ്പോ ബാത്റൂമിൽ തന്നെയാണ്.
ദുൽമനാ ദുൽമൻ ദുൽമൻ ദുൽമൻ.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ആ ഫാരിസ് മാമ വരുമ്പത്തിന് ഒന്നേലാണ് ബാക്കിയൊക്കെ. നടക്ക് നടക്ക്.
മറ്റേ നല്ല തപ്പല്ലാണ്. എന്തൊക്കെ അല്ലാ സൂപ്പർ ഗുളൊക്കെ എടുക്കണം മോളെ.
കയ്യ രണ്ട് പാട് ഒട്ടി പിടിക്കും.
പോടുന്നു. നടക്ക നടക്ക. വേണ്ട വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ.
ഇനിയിപ്പോ അത് വേണ്ടി വരും.
മരുന്ന് ആ
ഏ കുട്ടി എടുക്കല്ലേ, അത് ഓള് മാമന് മരുന്നാണ്.
ഷോ
എന്തൊരു കരുതലാണേ.
ഇത്തച്ച് അഞ്ച എന്തൊക്കെയൊക്കെയാ എനിക്ക് വേണ്ടാത്ത കിട്ടുന്നുണ്ട്. പോന്നാണി രണ്ടെണ്ണം പോന്നാണി പോന്നാണി. ഒരാളെ വിളിക്കും പിടിച്ചോളൂ, ഒരാളെ മരുന്ന് പിടിച്ചു. എസ നടക്കേ എസ വാ എസ വാ
പോര് പോര് പോര്. ബൈ, നമുക്ക് അടുത്ത റൂം പരിചയപ്പെടുത്താം.
വാ വാ.
Bye bye. ഏതാ റൂം? ആ അതെ, ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് രണ്ടാം മുകളിലത്തെ രണ്ടാമത്തെ റൂം. പ്രത്യേകിച്ചിട്ട് എന്താ, ഇതൊക്കെ ഉള്ളൂ.
അതൊക്കെ തന്നെ ഉണ്ട് വരാം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇവിടെ ഒരു ഷെൽഫ് വരുന്നുണ്ട്. കൊതു. ആ ആ ആ
കൊച്ചുകുട്ടിയാവല്ലോ തുടങ്ങി അവർക്ക്.
അപ്പോ ഇത്രയുള്ളൂ ഫിദയുടെ Home tour അല്ലേ?
അത്രയുള്ളൂ. ചെറിയ വീടാ,
ചെറിയ വീടാ. താഴെ രണ്ട് room, hall, living room, kitchen, work area, sit out. മേലെ അതുപോലെ തന്നെ രണ്ട് റൂമും ഹാളും പിന്നെന്താ ബാൽക്കണിയും പിന്നെ ഓപ്പൺ ടെറസും. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ചെറിയ കുടുംബം സന്തുഷ്ട കുടുംബം.
യെസ്, അതെ. ഫിദയുടെ ഉമ്മയും വലിയ ആങ്ങളെയും അവിടെ അവളെ നാത്തും പ്രസവിച്ചു കൊടുത്താണ്. പിന്നെ ഉപ്പയും രണ്ടാമത്തെ ആങ്ങളെയും ഗൾഫിലാണ് കേട്ടോ. ഇതാരൊക്കെ കാണിച്ചു കൊടുത്താ?
ആരാണ്?
ആരാണ് പറഞ്ഞു കൊടുക്കേ?
ഇതാരാണ്? ഏ ഏ താത്ത?
ആരാണ് പറഞ്ഞു കൊടുക്കേ?
ആ, അത് താത്ത എത്ര?
താത്തയാണത്. ഇതാരാണ്?
ഏ ഏസാ?
എസാ നോക്കാ.
ആ, ഇനിയിപ്പോ അവിടെ ഫോണ് തിരക്കായി.
ഇതാരാ പറഞ്ഞു കൊടുക്കേ? ഇതൊക്കെ ആരാ?
അതോ ഇതാരാണ്?
ഇതാരാണ്? ഇതാ ഇതാരാ?
ഏ ഇതാ
ഉമ്മച്ചി. ഇതാരാ? ആര്? ഇതോ? ഇതാര് പറഞ്ഞോ? ഇതാ ഇതോ? ഇതോ ആര്? മീമി. മാമ. ഇതാരാണ് ഇത്? ഇത് ഇതാരാ? ഏ
അറിയൂല,
എനിക്ക് കുറേ
അറിയൂല.
അയ്യൂല. ഇതാരാ പറഞ്ഞുണ്ടോ മെച്ചിക്ക്? ഇതൊക്കെ ഇതാരാ? ഇതാ
ഇതാരാണ്? അറിയില്ല.
അയ്യില്ല. രണ്ട് ഫോൺ അടിച്ചിട്ട് കണ്ടിട്ടോ. ഇതാരാ? ഇതാരാ പറഞ്ഞോണ്ടാ? ഇതാരതാ? ഇത് ഇതോ
ഇത് കിടക്ക, ഇത് റഫി. ഏ ഇത് ഫിദ. ആരാണ്?
റഫി പറഞ്ഞ, ഫിദ പറഞ്ഞ,
ആ
ആ കുഞ്ഞോനെ കുഞ്ഞോനെ പറഞ്ഞ.
കുഞ്ഞോനാരാ? ഉം രണ്ടാളിപ്പോ തീരുമാനാക്കൂട്ടാ. ഗൈസ് നോക്കൂ, റഫിയുടെയും ഫിദയുടെയും കല്യാണ ഫോട്ടോ. ഹലോ, എന്താണല്ലേ
അന്നത്തെ ഇന്ത്യ കോലം നോക്ക്.
അന്നത്തെ റഫിയും ഫിദയാണ് രസം, ഇപ്പത്തെ റഫിയും ഫിദയാണ് രസം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. റഫി അന്ന് ഡയറ്റൊക്കെ ചെയ്തിട്ടേ സ്ലിം ബ്യൂട്ടി ചെയ്യണേ.
അതൊരു കാലം.
ആ, അതൊരു കാലം. ഇത് പിന്നെ നസ്രയുടെയും ഫാരിസിൻ്റെയും നിക്കായിൻ്റെ ഉള്ളത്.
ആനക്കൈ ഞങ്ങൾ ആൽബമൊക്കെ ഉണ്ട്, കല്യാണ ആൽബം.
ഇത് നിക്കായിൻ്റെ. ഇത് പിന്നെ ആ ഇത് നിക്കായിൻ്റെ. ഇതാ റഫിയുടെ കോലം നോക്കൂ, ഫിദയുടെ കോലം നോക്കൂ. ഞാൻ പറയട്ടെ,
വേണ്ട,
റഫിയുടെ ഫിദയുടെ കോലം നോക്ക്.
കാണിച്ചു തരൂല.
എന്താണ്?
ഇതിന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ കല്യാണ ഫോട്ടോ കേട്ടോ.
അതെ, കല്യാണ ഫോട്ടോ.
എത്ര വർഷം ചെയ്തറിയോ? ഒരു പത്തിരുപത്തെട്ട് വർഷമായിട്ടോ. ഞാനൊരു ആനിവേഴ്സറി ഗിഫ്റ്റ്
പക്ഷേ എൻ്റെ ഉമ്മ മുഖ ഷേപ്പ് ഉണ്ട് കേട്ടാ, എൻ്റെ ഉപ്പ മുഖ ഷേപ്പ് ഇല്ല.
എന്റെ ഉപ്പാനോട് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അറിയില്ല. ആ അതന്നെപ്പാ അതന്നെപ്പാ
ആ ഈ ഇപ്പയാണ് കേട്ടോ, ഈ ഇപ്പ. പക്ഷേ
അറിയണല്ലേ. ഞാൻ ആരെ മൊച്ചായിണ്?
ഈജ് എൻ്റെ ഉമ്മാൻ്റെ അല്ലേ തോന്നണ്, ഉമ്മാൻ്റെ മുഖ ഷേപ്പ് തന്നെ തോന്നുന്നു.
മനസ്സേ അല്ല, നിൻസേന്റെ ഫോട്ടോ ഒക്കെ
മറ്റോ എ സി ഓഫാക്കിട്ടോ.
മറ്റേ ഫോൺ എടുക്കാനാണ് ആ കാട്ടണത്. എന്റെ ഫോൺ എൽ ജിനെ നിലത്തേക്ക് ഇട്ടിരുന്നേ. എടോ, ഈ ചൂട് എടുക്കണ എൽ ജിനെ.
ഒന്ന് ഇട്ടാട്ടടോ. ഇനിയിപ്പോൾ രണ്ടാളും അതിന് തിരക്കൂടി.
ഏ, സ്വിച്ച് ഓഫ് ആക്കി.
അപ്പോൾ ഇതാണ് ഗൈസ് ഫിദയുടെ Home tour. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബൈ.
ബൈ.